മലയാളത്തിലെ കമേഴ്സ്യൽ സിനിമയിൽ ഒരുപാട് കൗതുകകരമായ സംഭവങ്ങളുണ്ട്. ഇപ്പോഴത്തെ പോലെ DVDയും മറ്റുമൊന്നും ലഭ്യമല്ലാത്ത കാലം. ആകെയുള്ളത് സിനിമ കാസറ്റുകൾ മാത്രമാണ്. ഈ സാഹചര്യത്തിൽ മലയാള സിനിമയിൽ ഒരു വല്ലാത്തൊരു രീതിയിലുള്ള ഒരു വ്യവസായം നടന്നിരുന്നു. 1985 മുതൽ 90-92 വരെയുള്ള കാലത്ത് ഇത്തരം ഒരു വ്യവസായം ശക്തമായിരുന്നു. ഏതെങ്കിലും ഒരു ചിത്രം പ്രദർശിപ്പിക്കുക, അതിനൊരു എ സർട്ടിഫിക്കറ്റ് കൊടുക്കുക. യഥാർത്ഥത്തിൽ അത് നല്ല ചിത്രമായിരിക്കും, ക്ലാസിക് സിനിമ വല്ലതും ആയിരിക്കും. പക്ഷേ ആ എ സർട്ടിഫിക്കറ്റ് കൊടുത്ത് പ്രദർശിപ്പിക്കുന്നതിനോടൊപ്പം ഈ ചിത്രത്തിൻ്റെ ഇൻ്റർവെല്ലിന് മുമ്പ് ഒരു തുണ്ട് സീൻ, ഒരു ബ്ലൂ ഫിലിം ഒന്ന് പ്രദർശിപ്പിക്കും. അതിനുശേഷം സിനിമ തീരുന്നതിന് തൊട്ട് മുമ്പ് വീണ്ടും ഇതുപോലെ ഒരു ബ്ലൂ ഫിലിം പ്രദർശിപ്പിക്കും. ഈ ബ്ലൂ ഫിലിം കാണാൻ വേണ്ടി കൗമാരക്കാരും യുവാക്കളും ഇടിച്ചു കയറിയ ഒരു കാലം മലയാള സിനിമയിൽ ഉണ്ടായിരുന്നു. എൻ്റെ കൗമാരത്തിലും യൗവനത്തിലുമൊക്കെ ഇത്തരം സിനിമകൾ സജീവമായിരുന്നു. അന്ന് തിരുവനന്തപുരത്ത് ആതിര, അശ്വതി എന്നീ രണ്ട് തിയേറ്ററുകളുണ്ട്. 4 തിയേറ്ററാണ്: അഞ്ജലി, ആതിര, അശ്വതി, അതുല്യ. ഇതിൽ ആതിര, അശ്വതി തിയേറ്ററുകളിൽ ഇത്തരം സിനിമകൾ സ്ഥിരമായി വന്നിരുന്നു. ഇന്നത് മാറി ഏരീസ് പ്ലസായി മാറി. മറ്റൊന്ന് സെൻട്രൽ തിയേറ്ററാണ്. ഇന്ന് ആ സെൻട്രൽ തിയേറ്റർ ഇല്ല, എല്ലാം തകർന്നു പൊടിഞ്ഞ് പഴയ ഒരു സ്മാരകം പോലെ നിലനിൽക്കുന്നു. മറ്റൊന്ന് ശ്രീബാല തിയേറ്ററാണ്. ശ്രീബാല തിയേറ്ററിൻ്റെ അവിടെ ഇപ്പോൾ ഒരു ചാനലിൻ്റെ ഓഫീസ് പ്രവർത്തിക്കുന്നു. ഈ തിയേറ്ററുകളിലൊക്കെ അശ്ലീലം നിറഞ്ഞ ബ്ലൂ ഫിലിമുകൾ നല്ല സിനിമകൾക്കിടയിൽ കുത്തിക്കയറ്റി കാണിക്കുമായിരുന്നു. സീമയുടെ അവളുടെ രാവുകളും രതിനിർവേദവും ഒക്കെ പ്രദർശിപ്പിക്കുന്നതിനിടയിൽ ഇൻ്റർവെല്ലിന് തൊട്ട് മുമ്പ് ഈ രംഗം കാണാൻ വേണ്ടി പ്രേക്ഷകർ കാത്തിരിക്കുമായിരുന്നു. പിന്നെ ഇൻ്റർവെല്ല് കഴിഞ്ഞ് സിനിമ അവസാനിക്കുന്നതിന് തൊട്ട് മുമ്പ്. ഇത്തരം സിനിമകളുടെ ക്ലൈമാക്സ് ആരും കാണാറില്ല. ഈ ബിറ്റ് രംഗങ്ങൾ കാണാൻ വേണ്ടി മാത്രമാണ് അന്ന് അവർ സിനിമ കണ്ടിരുന്നത്. അതൊരു വല്ലാത്തൊരു കാലമാണ്. അന്ന് സിനിമയ്ക്ക് ടിക്കറ്റ് 2 രൂപയാണ് ഏറ്റവും ഫ്രണ്ടിൽ. 4.5 രൂപ കൊടുത്താൽ ബാൽക്കണിയിലിരുന്ന് സിനിമ കാണാം. ഇന്ന് സിനിമയുടെ രീതി മാറി, സിനിമയുടെ സ്വഭാവം മാറി, ജീവിത സാഹചര്യവും മാറി മറിഞ്ഞു. എന്തായാലും ഒരു കാലം അങ്ങനെ ഒരു കാലമായിരുന്നു. അന്നത്തെ കാലത്ത് ബ്ലാക്ക് ടിക്കറ്റ് വിൽപ്പനക്കാരും സജീവമായിരുന്നു. തിയേറ്റർ ജീവനക്കാരുമായി ഈ ബ്ലാക്ക് ടിക്കറ്റ് വിൽപ്പനക്കാർക്ക് ഒരു അനിഷേധ്യ ബന്ധമുണ്ടായിരുന്നു. ഇവർ കൂട്ടത്തോടെ ടിക്കറ്റ് വാങ്ങും. 2 രൂപയ്ക്കുള്ള ടിക്കറ്റ് 10 രൂപയ്ക്ക് വിൽക്കും. മോഹൻലാലിൻ്റെയും മമ്മൂട്ടിയുടെയും ഒക്കെ സിനിമ വരുമ്പോൾ ബ്ലാക്ക് ടിക്കറ്റ് വിൽപ്പനക്കാർക്ക് ആഘോഷമായിരുന്നു, ചാകരയായിരുന്നു. അങ്ങനെയും ഒരു കാലം മലയാള സിനിമയിൽ ഉണ്ടായിരുന്നു. തുണ്ടുചിത്രങ്ങൾ വാണകാലം എന്ന് വേണമെങ്കിൽ പറയാം. ഈ തുണ്ടുചിത്രങ്ങളിൽ കൂടുതലും കേരളത്തിൽ തന്നെ ചിത്രീകരിക്കുന്ന രംഗങ്ങളാണ് ഈ ബ്ലൂ ഫിലിം രംഗങ്ങൾ. അതാണ് ഈ തുണ്ട് ചിത്രങ്ങളിൽ വന്നിരുന്നത്. അതുകൊണ്ട് തന്നെ ഇത് പ്രദർശിപ്പിക്കുന്ന തിയേറ്ററുകൾക്ക് വലിയ ലാഭമായിരുന്നു. 25 ദിവസം വരെയൊക്കെ രതിനിർവേദവും അവളുടെ രാവുകളും ഇതാ ഇവിടെ വരെയും ഒക്കെ ഓടി. പക്ഷെ ആ ഓടിയതിന് പിന്നിൽ ഈ രംഗങ്ങൾ കാണാൻ പ്രേക്ഷകർ വീണ്ടും വീണ്ടും ഇടിച്ചു കയറിയതായിരുന്നു എന്നതാണ് പരമാർത്ഥം.